കാത്തിരിക്കാൻ മനസ്സുണ്ടാവട്ടെ. കാത്തിരിപ്പുകൾ കൊണ്ട് ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവും. കാത്തിരിപ്പുകൾ കൊണ്ട് കാലം നമ്മുടെ ജീവിതത്തിൽ പലതും തെളിയിച്ചു തരും. ചില കാത്തിരിപ്പുകളൊക്കെ നമുക്ക് ഒത്തിരിയധികം നന്മ നിറഞ്ഞ കാര്യങ്ങൾ കൊണ്ടുവരും. നന്മ നിറഞ്ഞ ബന്ധങ്ങളും നന്മ നിറഞ്ഞ നേട്ടങ്ങളും കൊണ്ടുവരും. ചില കാത്തിരിപ്പുകളൊക്കെ ചില ബന്ധങ്ങളൊന്നും നമുക്കുള്ളതല്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്ക് തരും. അതുകൊണ്ട് കാത്തിരിക്കാൻ സാധിക്കട്ടെ. കാത്തിരുന്നാലേ നമ്മുടെ കയ്യിലുള്ളത് എന്തും അതിന്റെ ക്വാളിറ്റി, അതിന്റെ ഗുണം നമുക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. കാത്തിരിക്കാനാണ് ഇന്ന് വചനത്തിൽ പറയണത്. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരെക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്. കർത്താവിന് വേണ്ടി കാത്തിരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ സാധിക്കട്ടെ എന്ന് സങ്കീർത്തകൻ ആശംസിക്കുകയാണ്. കർത്താവിന് വേണ്ടിയും കാത്തിരിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ കൊതിയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകളുടെ നിമിഷങ്ങൾ നമുക്ക് വലിയ ദൈവാനുഭവങ്ങൾ കൊണ്ടുവരും. ഇത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഉള്ള കാത്തിരിക്കാൻ ഉള്ള ഒരു ക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. കാത്തിരിപ്പുകൾ നമുക്ക് കർത്താവിന്റെ ദൈവാനുഭവങ്ങളും കൊണ്ടുവരും, നല്ല നല്ല അനുഭവങ്ങളും കൊണ്ടുവരും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.